അപ്പോൾ ചങ്കുകൾ, ഞങ്ങളിന്ന് വി കെ കടവ് നേർച്ചയ്ക്ക് പോയിട്ട് അങ്ങനെ കൊടുമുണ്ട വാണിഭത്തിന് പോയി നിൽക്കണം. നാളെ കൊടുമുണ്ട നേർച്ചയല്ലേ. അപ്പോൾ ഞാൻ സലാമാക്കുണ്ട്, പിന്നെ നമ്മുടെ നാസറാക്കുണ്ട്, നാസറാക്ക ആസിയാക്കുണ്ട്, ബാക്കിലത് ആസിയാക്ക ഇരിക്കണം, ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളുണ്ടായിരുന്നു. മീനുകൾ കാണാൻ വേണ്ടി പോയതാണ്. കണ്ണൻ സ്രാവുകളുണ്ട്, ആവോലി, എല്ലാ കഷ്ണ മീനുകളാട്ടോ. എന്താ വലിയ വലിയ നല്ല വലിപ്പമുള്ള മീനുകൾ. ഞങ്ങൾ മേടിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി പോയതാണ്, വാണിഭം കാണാൻ. പിന്നെ ഇങ്ങനെ പോര് പോന്നു വി കെ കടന്ന്. അപ്പോൾ നല്ല വലിപ്പമുള്ള മീനുകൾ, കണ്ണൻ സ്രാവ്, എന്താ സ്രാവ്, പോത്തിറച്ചിയുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ മീനൊക്കെ മേടിക്കാനൊക്കെ, പോത്തിറച്ചിക്കൊക്കെ. എന്താ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനങ്ങളാണ് എടുക്കുന്നത്. ഇങ്ങനെ കഷ്ണം വെട്ടി കൊടുക്കുന്നുണ്ട്, പീസ് പീസാക്കിയിട്ട് ഒക്കെ നന്നാക്കി നേരെ നുറുക്കി കൊടുക്കണു. ഏട്ടതാ പിന്നെ മീനുകളുണ്ട്. അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.